വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ജാതിഭേദമന്യേ ദേശ എതിരേൽപ്പ് നടത്താൻ തീരുമാനം. നീക്കത്തെ ഹിന്ദു ഐക്യവേദി സ്വാഗതം ചെയ്തു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്തുപാട്ട് ഏപ്രിൽ 2 മുതൽ 13 വരെയാണ് നടക്കുക. ക്ഷേത്രമുറ്റത്ത് നെടുമ്പുര കെട്ടി ദേവിയുടെ കളം വരച്ചാണ് 12 ദിവസം നീണ്ടു നിൽക്കുന്ന വടക്കുപുറത്തുപാട്ട് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഈ ദിവസങ്ങളിൽ വടക്കേ നടയിൽ ദേവീ സാന്നിധ്യം കുടികൊള്ളുന്ന കൊച്ചാലും ചുവട്ടിൽ നിന്ന് എല്ലാ ദിവസവും ക്ഷേത്രത്തിലേക്ക് എതിരേൽപ്പ് നടത്താറുണ്ട്. വ്രതമെടുത്ത 64 വനിതകൾ കുത്തുവിളക്ക് എടുത്തായിരുന്നു എതിരേൽപ്പ് നടത്തിയിരുന്നത്. ഓരോ ദിവസവും വിവിധ ജാതി സംഘടനകളാണ് എതിരേൽപ്പ് നടത്തിപ്പോന്നിരുന്നത്. എന്നാൽ ഇനി മുതൽ ജാതിഭേദമന്യേ ദേശ എതിരേൽപ്പായി നടത്താനാണ് വടക്കുപുറത്തുപാട്ട് കോടിയർച്ചന കമ്മിറ്റിയുടെ തീരുമാനം. 6 ദിവസം NSS കരയോഗങ്ങൾക്കും 2 ദിവസം ധീരവസഭയ്ക്കും 1 ദിവസം SNDP യോഗത്തിനും ബാക്കിയുള്ള ദിവസങ്ങളിൽ മറ്റ് ചില സമുദായ സംഘടനകൾക്കുമാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കുറി ദേശ എതിരേൽപ്പാകുമ്പോൾ ജാതി വിവേചനം ഉണ്ടാവില്ല. എതിരേൽപ്പിന് അപേക്ഷ നൽകിയ സംഘടനകളിൽ നിന്നുള്ള 8 പേരെ വീതം ഉൾപ്പെടുത്തി എല്ലാ ദിവസവും 64 പേർ വിളക്കെടുക്കട്ടെ എന്നാണ് തീരുമാനം. തീരുമാനത്തെ പിന്തുണച്ച് വിവിധ സാമുദായിക സംഘടനകൾ രംഗത്തെത്തി. വൈക്കം സത്യഗ്രഹത്തിന്റെ അന്തസത്ത ഉൾക്കൊള്ളുന്ന തീരുമാനമാണിതെന്ന് ഹിന്ദു ഐക്യവേദി പ്രതികരിച്ചു.